SAYANTHANAM, SAYANTHANAM, SAYANTHANAM.
സായന്തനത്തിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ആകാശവാണിയുടെ സ്റ്റുഡിയോയിലുള്ളത് വ്യാവസായിക രംഗത്തും കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്തുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ശരിക്കും ഒരു മാതൃകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വ്യാവസായിക രംഗത്ത് അദ്ദേഹം തൻ്റേതായ പാതകൾ വെട്ടി അതിലൂടെ മുന്നേറി ഒരു സ്ഥാനം ഉറപ്പിക്കുകയും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് തൻ്റേതായ ആശയങ്ങൾ അത് പ്രചരിപ്പിക്കുന്നതിലും മറ്റുമൊക്കെ വിജയിച്ച ഒരു വ്യക്തിയാണ്. വിഗാർഡ് എന്ന സ്ഥാപനത്തിൻ്റെ അധിപനായ Kochouseph Chittilappilly. പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. കാരണം താങ്കളുടെ ഒരു ഉൽപ്പന്നം ഇല്ലാത്ത വീട് കേരളത്തിലുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സ്റ്റെബിലൈസർ എന്നുള്ള ആ ഒരു ഉൽപ്പന്നം അതിൽ നിന്നാണ് താങ്കൾ തുടങ്ങിയിരിക്കുന്നത്. അത് കേരളത്തിൽ ഒരു കാലത്ത് നമുക്കറിയാം, TV ഒക്കെ വളരെ കൂടുതലായിട്ട് വന്ന സമയത്ത്, അല്ലെങ്കിൽ ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ അതിനോടൊപ്പം ഈ ഒരു കുഞ്ഞൻ സാധനം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അന്ന് നമുക്കറിയാം, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്ഥാപനവും ഇതേ ഉൽപ്പന്നം നിർമ്മിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ട് നമുക്ക് മലയാളികൾക്ക് താങ്കളുടെ ഉൽപ്പന്നവും സമ്മാനിച്ചത് വലിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമുക്ക് വൈദ്യുതി തകരാറുകൾ അല്ലെങ്കിൽ വൈദ്യുതിയുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു ഉപകരണം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അതെല്ലാവരും വളരെ ഓമനത്വത്തോടു കൂടി അതിനെ സ്വീകരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനവും താങ്കളുടെ ജീവിതം എങ്ങനെയായിരുന്നു, എന്താണ് ഈ മേഖലയിലേക്കൊക്കെ വരാനുള്ള ഒരു കാര്യം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, താങ്കളുടെ അനുഭവങ്ങളൊക്കെ നമുക്ക് ഈ അഭിമുഖത്തിലൂടെ പങ്കുവയ്ക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് ആകാശവാണിയിലേക്ക് സ്വാഗതം.
Thank you, thank you Rajesh.
വ്യവസായ സാമൂഹ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച Kochouseph Chittilappilly അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ഒന്നാം ഭാഗം.
സാറിൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. അതായത് സാറ്, ഞാൻ മനസ്സിലാക്കുന്നത് ഫിസിക്സാണ്, ഭൗതിക ശാസ്ത്രമാണ് താങ്കൾ പഠിച്ചത്. അത് ആദ്യം BSc Irinjalakuda Christ കോളേജിൽ നിന്നും അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരിലെ കോളേജിൽ നിന്ന് MScയും എടുത്തതിന് ശേഷമാണ് താങ്കൾ ഒരു ഔദ്യോഗികമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത് തിരുവനന്തപുരത്താണ്. തൃശ്ശൂരിലെ പരപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, അവിടെയാണ് താങ്കളുടെ ജന്മസ്ഥലം എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടുന്ന് എങ്ങനെ ഇത്രയും വലിയൊരു വ്യാവസായിക സംരംഭം കെട്ടിപ്പടുത്തു, അതിനുള്ള ആശയങ്ങൾ എങ്ങനെയാണ് വന്നത്? അപ്പോൾ കുട്ടിക്കാലത്ത് താങ്കളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? അന്ന് പഠിക്കുമ്പോഴേ ഇങ്ങനൊരു വ്യാവസായിക അന്തരീക്ഷം സൃഷ്ടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അധിപനാകണം, അങ്ങനെയുള്ള ചിന്തകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു? അതിനുള്ള വിത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴോ എൻ്റെ ആഗ്രഹം മുഴുവനും ഒരു സയൻറ്റിസ്റ്റ് ആവണം. അതിൻ്റെ കാരണം എനിക്ക് ടെക്നോളജി വേഗം മനസ്സിലായിരുന്നു, അതേസമയം ലാംഗ്വേജ് വളരെ പൂറായിരുന്നു.
മാത്സും കുറച്ച് പുറകിലായിരുന്നു. പക്ഷെ അതേസമയം ടെക്നോളജിയിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു മേഖലയിൽ ജോലിയായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും. കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴോ ഒരിക്കലും പോലും ഒരു എൻ്റർപ്രണർ, അന്നത്തെ കാലത്ത് എൻ്റർപ്രണർ എന്നുള്ള വാക്കേ കേട്ടിട്ടില്ല, അവിടെ നിന്ന് വിചാരിച്ചതല്ല.
അതെ,
ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പല പല ജോലികൾക്കും ISRO, BARC, അതുപോലെ ഒത്തിരി ഒത്തിരി സ്ഥാപനങ്ങളിൽ ആപ്ലിക്കേഷൻ അയച്ചു. ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അത് കിട്ടിയില്ല. അത് കിട്ടുമായിരുന്നെങ്കിൽ വി-ഗാർഡ് ഉണ്ടാവില്ലായിരുന്നു.
വേറൊരു വഴിയിലേക്ക് കടന്നു പോയേനെ അല്ലേ?
അതെ അതെ. പിന്നെ താങ്കൾ പറഞ്ഞു സ്റ്റെബിലൈസർ ആയിരുന്നു തുടക്കം. അതെ. അപ്പോൾ ഞാൻ പറയും, ശരിക്കും പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊന്നും സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഇല്ല. കാരണം അവിടെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഇല്ല. അപ്പോൾ ഇവിടെ ആ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ ഗതി പിടിച്ചത് എന്നും എനിക്ക് തോന്നാറുണ്ട്.
അത് നമ്മൾ പവർ കട്ടും ലോ വോൾട്ടേജും ഒക്കെ.
വളരെ വളരെ കൂടുതലായിരുന്നു.
അതെ.
പ്രത്യേകിച്ച് ലോ വോൾട്ടേജൊക്കെ വളരെ കൂടുതലായിരുന്നു ആ കാലത്ത്.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു അനിവാര്യമായൊരു ഉപകരണമായിട്ട് മാറി.
ഞാൻ പിന്നെ ഒരു 3 വർഷം ജോലി ചെയ്തു. ആ 3 വർഷവും ഞാൻ പല ജോലിക്ക് അപേക്ഷിച്ച് നോക്കി മറ്റ് സ്ഥലങ്ങളിൽ, അപ്പോഴും കിട്ടിയില്ല. പിന്നെ ആ ജോലി ചെയ്തിരുന്ന സ്ഥാപനം അത്ര നല്ല പുരോഗതി പ്രാപിച്ചില്ല. അപ്പോൾ എൻ്റെ ഭാവി ഒരു നിർണായകമായി. അങ്ങനെയാണ് രണ്ടും കൽപ്പിച്ച് ഇത് തുടങ്ങുന്നത്.
അങ്ങയുടെ പിതാവ് ഒക്കെ എങ്ങനെയാണ്? അത് അദ്ദേഹത്തിന് ഇതേമാതിരിയുള്ള എന്തെങ്കിലും താല്പര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഞങ്ങൾ പൊതുവെ കർഷക കുടുംബമാണ്, നാട്ടിൻപുറമാണ്. അപ്പോൾ കൃഷിഭൂമിയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പഠിച്ച സ്ഥിതിക്ക് എന്നല്ലെങ്കിൽ ഇവനൊരു കോളേജ് ലെക്ചററായി കാണണം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാവണം, അത്രയൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളൂ. പക്ഷേ എനിക്ക് ഇതിൽ രണ്ടിലും എന്തോ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കിട്ടിയ ജോലിക്ക് പോവുകയാണ് ചെയ്തത്. കാരണം നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കാമല്ലോ, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട്.
ഇപ്പോൾ തിരുവനന്തപുരത്താണ് താങ്കൾ അന്ന് ആദ്യമായിട്ട് ജോലിയിൽ പ്രവേശിച്ചത്. അപ്പോൾ അവിടെ 3 വർഷത്തോളം ഒരു സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിട്ടാണ് താങ്കൾ ജോലി ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ അവിടുന്ന് പിന്നെ ഈ ഇപ്പോൾ പറഞ്ഞ ആ സ്ഥാപനം അത്ര പുരോഗമിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നോ അത് സ്വന്തം ആയിട്ട് തുടങ്ങണം എന്നുള്ളൊരു ആശയം വന്നത്?
അതെ,
അതോ വേറെ ആരെങ്കിലും
തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു നമ്മുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ഒരു വിമ്മിഷ്ടം. അതായത് എൻ്റെ ഭാവി, അതായത് ഇത് ഈ സ്ഥാപനം നന്നായിട്ട് പോകുന്നില്ല, വേറെ ജോലി കിട്ടുന്നില്ല, അങ്ങനെയാണ് ഈ വിധത്തിൽ മാറി ചിന്തിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ 3 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അവർക്ക് പല പ്രോഡക്റ്റും ഉണ്ടായിരുന്നു. ആക്ച്വലി അതിലൊരു പ്രോഡക്റ്റ് സ്റ്റെബിലൈസർ തന്നെയായിരുന്നു. പക്ഷേ അവരതിന് എന്തുകൊണ്ടോ കാര്യമായിട്ട് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അവർക്ക് വേറെ ചില പ്രധാന പ്രോഡക്റ്റുകളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിന് ഇനി ഭാവി ഉണ്ടാവുമല്ലോ എന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ അന്ന് എൻ്റെ ആഗ്രഹം, അന്ന് എനിക്ക് കിട്ടിയിരുന്ന ശമ്പളത്തിനേക്കാളും അല്പസ്വല്പം കൂടുതൽ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്, അതെനിക്ക് സാധിക്കും എന്നുള്ളൊരു ആത്മധൈര്യം ഉണ്ടായിരുന്നു.
അത് സ്വന്തം നാട്ടിൽ തന്നെ തുടങ്ങണം എന്ന് അങ്ങനെ എന്തെങ്കിലും?
തൃശ്ശൂർ തുടങ്ങാമായിരുന്നു.
ഈവൻ ഫാദർ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്ക് തൃശ്ശൂർ തുടങ്ങിയാൽ പോരാ? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അത് എറണാകുളത്തെ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. അതൊന്ന്, ഞാൻ ജയിച്ചാലും തോറ്റാലും ഈ സംരംഭത്തിൽ തോറ്റാലും നാട്ടിലധികം പേര് അറിയണ്ട. തൃശ്ശൂർ ടൗണിൽ എനിക്ക് ധാരാളം പരിചയക്കാരുണ്ട്. ഞാനവിടെ പഠിച്ച ആളാണ്. കുറേ റിലേറ്റീവ്സും അല്ലെങ്കിൽ പരിചയക്കാരും ഒക്കെ ഉണ്ട്.
സെൻറ്റ് തോമസ് കോളേജിലാണല്ലോ പഠിച്ചത് അല്ലേ?
തന്നെയല്ല, സെൻറ് തോമസ് കോളേജിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചത്. അപ്പോൾ പിന്നെ എറണാകുളമാകുമ്പോൾ എന്തായാലും സൗകര്യങ്ങൾ കൂടുതലാണല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആക്ച്വലി ഇത് തുടങ്ങാനായിട്ട് എറണാകുളം വേണമെന്നൊന്നുമില്ലായിരുന്നു.
അപ്പോൾ എറണാകുളത്ത് എവിടെയായിരുന്നു അത് തുടങ്ങിയത്?
അത് ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ആദ്യം. അതൊരു ഓഡിറ്റർ ഷെഡായിരുന്നു. കാരണം ഏറ്റവും മിനിമമായിട്ട് രണ്ട് ജോലിക്കാർ ഒരു വീടിനോട് ചേർന്നിട്ട് ഒരു ഓഡിറ്റർ ഷെഡ്, അത് വാടകയ്ക്ക് എടുക്കുന്നു. അങ്ങനെയാണ് തുടക്കം. അതൊക്കെ പലതവണ പലയിടത്തും പറഞ്ഞ കാര്യങ്ങളാണ്.
പറഞ്ഞിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ സാർ തന്നെ സൂചിപ്പിച്ചു, അത് വിദേശങ്ങളിലൊന്നും അതിൻ്റെ ഒരു ആവശ്യം പോലും ഇല്ല ഈ സ്റ്റെബിലൈസറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ താങ്കൾ പഠിച്ചിരുന്ന പുസ്തകങ്ങളിൽ നിന്ന് നേടിയതാണോ അതോ മറ്റെവിടുന്നെങ്കിലും കിട്ടിയതാണോ?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ആ 3 കൊല്ലത്തെ ജോലി എനിക്ക് ഒത്തിരി ഗുണം ചെയ്തു. കാരണം അവർക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ പ്രോഡക്റ്റ്, ഞാൻ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയതുകൊണ്ട് സൂപ്പർവൈസർ എന്നുള്ള ഡെസിഗ്നേഷൻ ആണെങ്കിലും അവരെനിക്ക് ഒത്തിരി R&D വർക്കുകളിൽ എന്നെ ഇൻവോൾവ് ചെയ്യിച്ചിരുന്നു.
റിസർച്ചിൽ.
അതെ, റിസർച്ചിൽ. അപ്പോൾ എനിക്ക് ഒത്തിരി അതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിരുന്നു അവരുടെ പ്രോഡക്റ്റ് പോലും, വേറെയും പല പ്രോഡക്റ്റിൽ. അപ്പോൾ ഈ സ്റ്റെബിലൈസർ തുടങ്ങുകയാണെങ്കിൽ അന്ന് നേരത്തെ പറഞ്ഞ പോലെ കെൽട്രോണുണ്ട്, ടാറ്റ കമ്പനിക്ക് സ്റ്റെബിലൈസർ ഉണ്ട്, പിന്നെയും ഡൽഹിയിൽ നിന്ന് പലതുമുണ്ട്. അവരെക്കാളൊക്കെ ബെറ്ററായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കൊരു തോന്നൽ ഉള്ളിലുണ്ടായി. അതൊരു ഗുണം ചെയ്തു. പിന്നെ അതിൻ്റെ കാഴ്ചയിലും അപ്പിയറൻസിലും കുറേ മാറ്റങ്ങൾ വരുത്തിക്കൂടെ എന്നൊരു തോന്നലുണ്ടായി.
അത് മുമ്പൊരു ചതുര പെട്ടിയായിരുന്നു അത്.
പണ്ട് അത് തീരെ ഒരു നെഗ്ലക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
അതെ,
ഒരു ജസ്റ്റ് ഒരു അതിൻ്റെ പർപ്പസ് മാത്രം സെർവ് ചെയ്യും, അങ്ങനത്തെ ഒരു ചതുരപ്പെട്ടി മാത്രമായിരുന്നു. അത് കുറച്ച് ഭംഗിയൊക്കെ കൂട്ടി. പക്ഷെ അത് ഭംഗി മാത്രം പോരല്ലോ,
അതിന് വ്യത്യസ്തമായൊരു ഷേപ്പും കൊടുത്തു ശരിക്കും.
ഷേപ്പ് മാത്രം പോരല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ക്വാളിറ്റിയുടെ കാര്യത്തിലും അതിൻ്റെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ചില അഡീഷണൽ ഫെസിലിറ്റികളോട് കൂടിയിട്ടാണ് തുടങ്ങിയത്.
കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷം അത് ചെറുതായാലും വലുതായാലും പണ്ട് മുതലേ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ താങ്കളെ പോലെയുള്ളവരൊക്കെ വളരെ ഇതിലൊരു മാതൃകയായിട്ട് വിജയിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് തന്നെ. അപ്പോൾ അന്ന് ഈ തുടക്കകാലത്ത് ഈ പ്രതിബന്ധങ്ങൾ ഏറെ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും കേരളം അത് പൊതുവെ അധികം ഇൻഡസ്ട്രീസ് കണ്ട് പരിചയിച്ചിട്ടുള്ള നാടല്ല. അതേസമയം ഗുജറാത്തോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല അവിടുത്തെ സ്ഥിതി. അപ്പോൾ ഇവിടെ പണ്ട് മുതലേ ഇങ്ങനെ ഇൻഡസ്ട്രിയലിസ്റ്റ് അല്ലെങ്കിൽ ക്യാപിറ്റലിസം അങ്ങനെയുള്ള ചിന്താഗതിക്കൊക്കെ എതിരായിരുന്നു. സോഷ്യലിസമാണ് ഇവിടെ മുന്നിട്ട് നിന്നിരുന്നത്.
ധാരാളം യൂണിയനുകളും ആക്ച്വലി ഞാൻ തുടങ്ങിയിട്ടൊരു 5 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയും യൂണിയൻ വരികയും ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എന്തുകൊണ്ടോ പടിപടിയായിട്ട് തരണം ചെയ്തു മുന്നോട്ട് പോയി. എപ്പോഴും പ്രതിസന്ധികളുണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. പക്ഷേ ഞാൻ പറയും, ഇതേ സാഹചര്യത്തിൽ തന്നെ എത്രയോ സ്ഥാപനങ്ങൾ വളർന്നു വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അന്തരീക്ഷത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ഗ്യാപ്പ് ഉണ്ടാക്കി അതിൽ കൂടെ മുന്നോട്ട് പോകാമെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, പല കാര്യങ്ങളും പുതിയ ചിന്തകൾ തരുന്നതും ഒക്കെ. ഇപ്പോൾ താങ്കളുടെ ഈ ആദ്യത്തെ ഈ സംരംഭത്തിൽ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചു, ഇടയ്ക്ക് ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വ്യത്യസ്തമായൊരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു സമീപനം താങ്കൾ എടുത്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുടിൽ വ്യവസായം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഡൽഹി, പഞ്ചാബ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പ് ടാപ്പുകൾ പോലെ അതുപോലെയുള്ള വളരെ സങ്കീർണമായ ചില വസ്തുക്കൾ പോലും ചില വീടുകളിലാണ് ഉണ്ടാക്കുന്നതെന്നാണ് പണ്ട് മുതൽ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ യാന്ത്രികമായ പല ഇതുണ്ട്, പണ്ട് ഇവിടെ സ്ത്രീകളാണ് ഇത് ഉണ്ടാക്കിയിരുന്നതെന്നാണ്. അപ്പോൾ താങ്കളുടെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴും അങ്ങനെ ഒരു നയത്തിലേക്ക്, അതായത് ഇതിനെ ഒരു സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ മാത്രം ഒതുക്കാതെ മറ്റ് പല ഇടങ്ങളിലേക്കും അത് കുറച്ചും കൂടി വ്യാപകമാക്കുന്ന രീതിയിലൊരു പ്രവർത്തനം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, അതിന് കാരണം ഇത് തന്നെയായിരുന്നു. ഈ സമരം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മാർക്കറ്റിലാണെങ്കിൽ പ്രോഡക്റ്റിന് ഡിമാൻഡുണ്ട്, അതേസമയം അതനുസരിച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല ഈ സമരങ്ങളൊക്കെ കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇതുമാതിരി കുടിൽ വ്യവസായം വഴിക്ക് പല സംഗതികളും ഉണ്ടാക്കാറുണ്ട്. ഒരു പ്രധാന കമ്പനി അവരുടെ ടെക്നോളജി വേറെ സ്ഥാപനത്തിന് കൊടുക്കുന്നു, അവരുടെ സൂപ്പർവൈസറെ അവിടെ അയക്കുന്നു, ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ജപ്പാനിലൊക്കെ അത് പണ്ടേ പ്രാവർത്തികമായിരുന്നു. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കിത് നമ്മുടെ നാട്ടിലും പരീക്ഷിച്ചുകൂടാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു ചെറിയ സ്ഥാപനത്തിന് വർക്ക് ഏൽപ്പിച്ചു. ഞങ്ങളുടെ സൂപ്പർവൈസറും എഞ്ചിനീയറും അവിടെ പോയി, അവിടെ അത് കൊള്ളാം, പ്രൊഡക്ഷൻ എടുക്കാൻ തുടങ്ങി. അത് ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഒരെണ്ണം വിജയിച്ചപ്പോൾ രണ്ടെണ്ണമാക്കി, രണ്ടെണ്ണം വിജയിച്ചപ്പോൾ നാലെണ്ണമാക്കി, നാലെണ്ണം പിന്നെ എട്ടെണ്ണമാക്കി. അങ്ങനെ വിഗാർഡിൻ്റെ ഈ സ്റ്റെബിലൈസർ പ്രൊഡക്ഷൻ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരുപാട് കുടിൽ വ്യവസായം, കുടിലെന്ന് പറയാൻ പറ്റില്ല, അതായത് കോപ്പറേറ്റീവ് വിമൺ സൊസൈറ്റികൾ വഴിക്കാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത്. അതിനൊരു വേറൊരു കാരണം കൂടി ഉണ്ടായി. കാരണം ആ സമയത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ഈ കോപ്പറേറ്റീവ് വിമൺ സൊസൈറ്റികൾക്ക് സെൻട്രൽ എക്സൈസ് എക്സംഷൻ ഉണ്ടായിരുന്നു, ആ ഇളവുണ്ടായിരുന്നു.
നികുതി ഇളവുണ്ടായിരുന്നു.
അപ്പോൾ അത് തന്നെ മതി അവർക്ക് ലാഭമായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അഡീഷണൽ ചിലവ് വരില്ലായിരുന്നു. അങ്ങനെ അത് വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ ഒരു ഉൽപ്പന്നം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പുറത്ത് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചു, അതിന് ക്വാളിറ്റി കൺട്രോളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇതിനെ നമ്മൾ പലരും കൗണ്ടർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാക്ടറിയിൽ അല്ലെങ്കിൽ നമ്മുടെ വരുമാനം അത് പങ്കുവയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സമൂഹത്തിന് ഗുണമാകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഒരു വശത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു വശത്ത് ഇത് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇത് വളരെ മേലാളനായിട്ട് നിൽക്കുന്നു, ബാക്കിയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. സാറേ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അതായത് ഞാൻ പറയും necessity is the mother of invention എന്ന് പറയുന്ന മാതിരി ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനും അത് ചിന്തിച്ചത്.
അതെ.
പിന്നെ അവർ അവിടെയുള്ളവർക്ക് മാന്യമായിട്ടുള്ള ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ, എന്നാലേ അവരത് നമുക്ക് ചെയ്തു തരുള്ളൂ. അതേ ആ സമയം നമുക്ക് ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് കിട്ടണം. അപ്പോൾ അതിന് റോ മെറ്റീരിയൽ നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ സൂപ്പർവൈസറെ അവിടെ വെക്കുന്നത്, നമ്മൾ തന്നെയാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും പറ്റില്ല. അത് ഇപ്പം ഞങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിലുണ്ടാക്കിയതാണോ അതോ വേറെ ഒരു സൊസൈറ്റിയിലുണ്ടാക്കിയതാണോ എന്ന് പോലും തിരിച്ചറിയാത്ത പോലെ തന്നെയായിരുന്നു അതിൻ്റെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്. അത് നമ്മൾ കീപ്പ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ക്വാളിറ്റി ഇല്ലെങ്കിൽ അധികം നാളൊന്നും മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
വ്യവസായ സാമൂഹ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച Kochouseph Chittilappilly അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ ഒന്നാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്.
SAYANTHANAM, SAYANTHANAM, SAYANTHANAM.